ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഹനുമാന്റെ പ്രത്യാഗമനം. ത്രിഭുവനമുലയം മുഹുരൊന്നലറിയിടിനാൻ തീവ്രനാദം കെട്ടുവാനരസംഘവും കരുതുവിനിതൊരു നിതതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രി ശിരസി വാതാത്മജം. കപിനിവഹ വീരതേ കണ്ടിതു സീതയെ കാകുത്സവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാം മാറു കണ്ടു പറഞ്ഞിതു. സടിതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനുമവരാദരിച്ചാലിംഗ്യഗാഢമാചുംബ്യ ബാലാഞ്ചലം. കുതുകമൊടു കവിനിജയമനി അനിജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുലപരിവൃടരുമുഴറി നടകൊണ്ടിതു പോയി പ്രസ്രവണാചലം കണ്ടുമേവിടിനാർ. കുസുമദലഫല മധുമലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം സുധിധരപിതീധരായ കപികുലം ശുദ്ധിനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാൻ. ഫലനികരസഹിതമിക മധുരമധുപൂരവും ദാഹവും തീർത്തു നാമൊക്കവേ തരണിസുത സവിതമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണം എന്നാശു പൂണ്ടങ്കദനോട് അപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോട് നാജ്ഞയെ ചെയ്യുകയാൽ ആശുമധുവനം പുക്കിതെല്ലാവരും. ദധിമുഖനുമനിശമതു പാലനം ചെയ്തിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപിബലം സുചിരതരുമ തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമദന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ സുഗ്രീവനും നിജമനസി മുഹുരവി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാരാമനോടു ചൊല്ലിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവോട് വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോട് സാദരം. അനിലതനയാംഗദ ജാമ്പവാദാദികൾ അന്യസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരും അതുപൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാൻ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. പുരമഥന ഹൃദി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ.
ഭുജഗപതി ശയനമലൻ ത്രിജകൾ പരിപൂർണൻ പുരൂഹൂത സോദരൻ മാധവൻ. ഭുജഗനിവഹനാശ വാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ. ഭുജകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കരസംഭവപൂജിതൻ നിർഗുണൻ. ഭുവനമതി മഖപതി സദാമ്പതി മൽപതി പുഷ്കരബാന്ധവപുത്ര പ്രിയസഖി. ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരി പുഷ്കരബാന്ധവ വംശസമുത്ഭവൻ. ഭുജബലവദാംബരൻ പുണ്യജനാന്തകൻ ഭൂപതിനന്ദനൻ ഭൂമിജാവല്ലഭൻ. ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ. ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരി കാരുണ്യവാൻ. ദിവസകരപുത്രനു സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികെ സന്തതം. വിപിനഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. കനിവിനോട് കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു ശ്രാവകം കൂടെ സുമിത്ര തനയനും സാദരം. ശിശിലതര ചിഗുരമുട ശോകവനീകയിൽ ശിംശിപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമുടതി കൃശശരീരയായ അന്വഹം ആശ്രനാരീ പരിവൃതയായി ശുച. അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമരാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുക്താംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ. അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതമൃതസമമഖിലം അറിയിച്ചതാ തമ്പിയോടും നിൻ തിരുവടി തന്നോടും. ചെറുതുടജഭുവി രഹിതമായി മരുവും വിധോ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതൃസുതനോടു സടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും സിഹിദുഹിതുരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കൈസമാശു നിയുക്തമായിടിനാൻ. അഹമവരിലൊരുവൻ ഇവിടേക്കു വന്നിടിനേൻ അർണവം ചാടി കടന്നതിവിദ്രവം.
രവിതനയ സജീവനഹമാശുഗനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയെയുമിഹ സടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതോർത്തോസ്മഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാപിതം ശ്രീതദാമഗ്രേസരനവൻ നിർണയം. മമ നയനയുഗളപദമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥില തനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമുടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീ ആരെന്നതെന്നോടി ഇത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം. കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴിലധിക തളിരഴൽ കിളവിതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനാദരാൽ. കരതളിരില്ലതിനെ വിരവോട് വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസിദൃശി ഗളഭുവിയുരസ്ഥലത്തിങ്കലും ശീക്രമണിച്ചു വിലാപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാശനോടു നീ കണ്ടതല്ലോ സഖേ. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നതും നീയെങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൾ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം. വയമവനി പതിയെ വിരവോടു കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സുഹൃത മകൾ അയോധ്യാപുരിക്കാശ കൊണ്ടുമാ സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥ സുതന്നു വിശ്വാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ. പുനരടയാള വാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അതുമവനി സുതയോടഹം ഇങ്ങനെ ചൊന്നള ആശ ചൂടാരത്നമാതരാൽ നൽകിനാൾ.
കമലമുഖി കനിവിനോട് ചിത്രകൂടാചലെ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തമും ചൊൽകന്നു ചൊല്ലിനാൾ. തതനു പലതരമിവ പറഞ്ഞും കരഞ്ഞും ഉൾത്താപം കലർന്നും മരുവും ദശാന്തരെ ബഹുവിധ വചോവിഭവേന ദുഃഖം തീർത്തു ബിംബാധരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയും ഉടനഴകൊടു വാങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുലപതിക്കഭീഷ്ടാസ്പദം ആരാമമൊക്കെ തകർത്തേനനി തിന്നുടൻ പരിഭവമടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദന സുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചിടിനേൻ. അസദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബന്ധനായി ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതുബദ ലങ്കാപുരം പിന്നെയും ദേവിതൻ പദം വിഗതഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു. വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണനളിനമധുനൈവ വന്നിച്ചിതു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവനസുതവചനമാഹന്ത കേട്ടളം ഇന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം തയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സതയമുപകാരമായി ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നെ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരഭിരമാപരന്മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നീടിനാനാദരാൽ ഉരസി മുഹുരവിമുഹുരണയ്ത്ത് പുൽകീടിനാൻ. ഓർക്കെടോ മാരുതപുത്രഭാഗ്യോദയം. ഭുവനതലമതിലൊരുവനിങ്ങനെ ഇല്ലല്ലോ പൂർണ്ണപുണ്യൗക സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനമായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തിപരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.